ഇന്നലെ ഇതേ സമയമൊക്കെ ആ നാട് വല്ലാത്ത ഞെട്ടലിന്റെ അവസ്ഥയിൽ നിൽക്കുകയാണ്. അതങ്ങനെ തുടരുന്നുണ്ട്. ഇന്നലെ ഇന്നലെ രാത്രി ഒരു മണിയോടെയാണ് ഈ പറയുന്ന മേഖലകളിൽ ഒന്നല്ല മൂന്ന് ഉരുൾപൊട്ടലുണ്ടായത്. ആ ഉരുൾപൊട്ടലിൽ ഒരു നാടൊന്നാകെ ഇല്ലാതായി പോകുന്ന നമ്മൾ കാഴ്ച കണ്ടു. രണ്ട് ഭൂപ്രദേശങ്ങൾ അങ്ങനെ ഭൂപടത്തിൽ നിന്ന് അപ്രത്യക്ഷമായി പോകുന്ന കാഴ്ചകൾ കണ്ടു. ആ നാട്, ആ നാട്ടുകാരൊക്കെ തീർത്താൽ തീരാത്ത വേദനയുടെ ആഴങ്ങളിലേക്ക് എടുത്തെറിയപ്പോൾ നമ്മൾ കണ്ടു. ഉരുൾപൊട്ടലിൽ ഇതുവരെയുള്ള മരണം നൂറ്റി മുപ്പത്തി അഞ്ചായി എന്നുള്ളതാണ് ഔദ്യോഗിക സ്ഥിരീകരണം. അതിന് മുകളിലേക്ക് മരണം ഉയർന്നേക്കാം എന്നതാണ് ആശങ്ക. അടുത്ത പ്രദേശമായ ചൂരൽമല ഏതാണ്ട് ഏതാണ്ട് ഒലിച്ചുപോയി. ചൂരൽമല ടൗൺ ഏതാണ്ട് ഇല്ലാതായി. ഒരുപാട് ആളുകളെ കാണാനില്ല എന്ന് പറഞ്ഞാൽ ഇരുന്നൂറോളം ആളുകളെ കാണാനില്ല എന്ന് ചില ബന്ധുക്കൾ പറയുന്നുണ്ട്. സർക്കാരിൻ്റെ കണക്ക് പ്രകാരം പക്ഷേ നൂറിൽ താഴെ മാത്രം ആളുകളെ കാണാനില്ല എന്നുള്ളതാണ്. അത് അത് വരും മണിക്കൂറുകൾ മാത്രമാണ് കാണാതായവരെ കുറിച്ചുള്ളൊരു വ്യക്തത അറിയുകയുള്ളൂ. ഒരുപാട് ആശുപത്രികളിൽ ഉറ്റവരെ തേടി അലയുന്നവർ, ഒരുപാട് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ അവരുടെ ഫോട്ടോ, അവരുടെ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ഇവരെപ്പറ്റി എന്തെങ്കിലും സൂചനകളുണ്ടോ എന്ന് എന്ന് ചോദിക്കുന്നവരെ, ഒരുപാട് മാധ്യമപ്രവർത്തകരെ വിളിച്ച് കാണാതായവരുടെ വിവരങ്ങൾ കൈമാറിക്കൊണ്ട് ഇവരെ കണ്ടാൽ എന്തെങ്കിലും വിവരം നൽകണേ എന്ന് അപേക്ഷിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടു. ദാ മൊബൈൽ ഫ്രീസറുകളിൽ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ മൃതദേഹങ്ങൾ വെച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടം വളരെ വേഗം പുരോഗമിക്കുകയായിരുന്നു. രാപ്പകൽ ഭേദമില്ലാതെയായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയായത്. നൂറ്റി പതിനാറ് പേരുടെ പോസ്റ്റ്മോർട്ടമാണ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നത്. പ്രേക്ഷകർ കാണുന്നത് മൊബൈൽ മോർച്ചറികളുടെ ദൃശ്യങ്ങളാണ്. മേപ്പാടി എം സി എച്ച് ആണ് എന്ന് തോന്നുന്നു. എത്രയും പെട്ടെന്ന് മേപ്പാടി എം സി എച്ചിലെ ദൃശ്യങ്ങൾ തന്നെയാണ്. മൊബൈൽ മോർച്ചറികൾ ഇങ്ങനെ അടുക്കി അടുക്കി വെച്ചിരിക്കുന്ന കാഴ്ച അങ്ങേയറ്റം വേദനാജനകമായ, അങ്ങേയറ്റം സങ്കടകരമായ കാഴ്ചയാണ്. ഇന്നലെ അസാമാന്യമായ സമയം കഴിയുമ്പോഴേക്കും രക്ഷാപ്രവർത്തനം ദൗത്യം ത്വരിതപ്പെടുന്നതും അതിന് ചലനം പ്രാപിക്കുന്നതൊക്കെ നമ്മൾ കണ്ടു. അങ്ങനെ ഈ പറയുന്ന മുണ്ടക്കൈ മേഖലകളിൽ നിന്നൊക്കെ പാലം നിർമ്മിക്കുന്നതും എയർ ലിഫ്റ്റിംഗ് നടത്തുന്നതുമൊക്കെ ഇന്നലെ നേരെ ഇരുട്ടും വരെ, ഇരുട്ട് കൂടുതൽ കനപ്പെടും വരെ രക്ഷാപ്രവർത്തനം ഏറെ സജീവമായി നടന്നു. ഇന്നിപ്പോൾ അതിൻ്റെ അതിൻ്റെ തുടർച്ചയിലാണ് രക്ഷാപ്രവർത്തനം നടക്കാനിരിക്കുന്നത്. ഇന്നത്തെ ഊന്നൽ ഉറപ്പായി മണ്ണിനടിയിൽ കുടുങ്ങിയിട്ടുള്ളവരുണ്ടോ എന്നുള്ളതാണ്. ഇന്നലെ മുണ്ടക്കൈയിൽ ഈ ട്രീവാലി റിസോർട്ടിലടക്കമുണ്ടായിരുന്ന അറുന്നൂറ്റി എൺപതോളം പേരെ എല്ലാവരെയും അവിടുന്ന് അവിടുന്ന് ആ പാലം വഴിയും എയർലിഫ്റ്റ് ചെയ്തും ചൂരൽമല മേഖലയിലേക്ക് എത്തിച്ച് ക്യാമ്പുകളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. മണ്ണിനടിയിൽ കൂടുതൽ ആളുകളുണ്ടോ എന്നതാണ് ഇനിയും ചോദ്യം. ഒട്ടേറെ പേരെ പരിക്കേറ്റ നിലയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കും എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ആശങ്ക. വലിയ വ്യാപ്തി, കേരളം ഇതുവരെ കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടൽ എന്നുറപ്പായും പറയാൻ കഴിയുന്ന വ്യാപ്തി അതിനുണ്ട്. ഏഴ് മണിയോടുകൂടി തന്നെ രക്ഷാദൗത്യം പുനരാരംഭിക്കാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മനേഷ് മൂർത്തി വിവരങ്ങൾ വച്ചിരുന്നുണ്ട്. മനേഷ്, വിംസ് ആശുപത്രിയിലാണ് മനേഷ് നിൽക്കുന്നത്. വിംസിലെ കാഴ്ച എന്താണ്? അവിടെ ഈ ഈ കാണാതായവരെ തേടി ബന്ധുക്കൾ ഓടി വന്നെത്തുന്ന കാഴ്ച, അത് അത് കരളലിയിക്കുന്ന, അത് ഹൃദയമൊരുക്കുന്ന കാഴ്ചയാണ്. അത് പ്രത്യേകിച്ച് ആ മേഖലയൊക്കെ മനേഷ് മൂർത്തിക്ക് നന്നായി അറിയാവുന്നതും മനേഷ് മൂർത്തിയുടെ നാടും കൂടിയാണല്ലോ മനേഷ്.
അശ്മി, തീർച്ചയായും ഇന്നലെ കണ്ട കാഴ്ചകളെന്ന് പറയുന്നത് അതിഭയാനകം തന്നെ, അല്ലെങ്കിൽ അതിദാരുണം തന്നെയായിരുന്നു. പ്രത്യേകിച്ചും ആശുപത്രികളിലുള്ള കാഴ്ചകളെന്ന് പറയുന്നത്. മേപ്പാടി സർക്കാർ ആശുപത്രിയിലേക്ക് എത്തിയ എത്തിയ ആളുകൾ മൃതദേഹങ്ങൾ അതിൽ അതിൽ ഉറ്റവരുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയായിരുന്നു. ഇവിടേക്ക് എത്തുമ്പോൾ, വിംസിലേക്ക് വരുമ്പോൾ ആളുകളുടെ ഒരു ചിന്ത രക്ഷപ്പെട്ട കൂട്ടത്തിൽ ആരെങ്കിലും, ഞങ്ങളുടെ ആരെങ്കിലും ഉണ്ടോ എന്നുള്ളതാണ്. ആ രീതിയിൽ വളരെ ഒരു കരളലിയിപ്പിക്കുന്ന ഒരു കാഴ്ച തന്നെയായിരുന്നു നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചത് എല്ലായിടങ്ങളിലും. ആ സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്നിപ്പോൾ രക്ഷാപ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. ഏഴുമണിയോടുകൂടി ആരംഭിക്കും. അട്ടമല പ്രദേശത്തേക്ക് രക്ഷാപ്രവർത്തകർക്ക് ഇനിയും എത്തിച്ചേരാൻ സാധിച്ചിട്ടില്ല. അവിടെ നൂറ് നൂറോളം ആളുകളുണ്ട് എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അവിടെ നിന്നും ആളുകളെ ഒഴിപ്പിക്കേണ്ടതുണ്ട് ഒഴിപ്പിക്കേണ്ടതുണ്ട്. അവിടെ നിന്ന് പരിക്കേറ്റ ആളുകളുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം തന്നെ ഒരു വ്യക്തത വരേണ്ടതുമുണ്ട്. മുണ്ടക്കൈയിൽ മുണ്ടക്കൈയിലും സമാനമായ രീതിയിൽ എന്തായാലും അവിടെയും രക്ഷാപ്രവർത്തനം ഇന്നിപ്പോൾ രാവിലെ ആരംഭിക്കും. ചൂരൽമലയിലും സ്വാഭാവികമായും. അപ്പോൾ അവിടെ നിന്നുള്ള ആളുകളെ, അതായത് ജീവന്റെ തുടിപ്പ് ബാക്കിയുള്ള ആളുകളെ വളരെ വേഗത്തിൽ ഇവിടേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം. കാരണം അതിനുവേണ്ടിയുള്ള സജ്ജീകരണങ്ങൾ, അതിനുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഇവിടെ പൂർത്തീകരിച്ചിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾ, ആഷ്മി സൂചിപ്പിച്ചതുപോലെ പോസ്റ്റ്മോർട്ടം നടപടികൾ വളരെ വേഗത്തിൽ പൂർത്തീകരിച്ച് മൃതദേഹങ്ങൾ ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കാനുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ ആ രീതിയിലുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ തന്നെ പൂർത്തീകരിച്ചതാണ്. കാരണം അധികം അധിക സമയം ഈ മൃതദേഹം വെക്കാൻ പറ്റാത്ത സ്ഥിതി നിലയുണ്ട്. കാരണം വെള്ളത്തിനടിയിലാണ്, വെള്ളത്തിനടിയിലും ചളിയിലുമൊക്കെ പൂണ്ട് കിടക്കുന്ന നിലയിലായിരുന്നു ആളുകളെ കിട്ടിയിരുന്നത്, മനുഷ്യ ശരീരങ്ങൾ കിട്ടിയിരുന്നത് എന്നുള്ളത്. അത്തരത്തിലുള്ള ദാരുണമായ കാഴ്ചകൾ തന്നെയായിരുന്നു നമുക്ക് എല്ലായിടത്തു നിന്നും നമുക്ക് നൽകാനും സാധിച്ചിരുന്നതും. എന്തായാലും നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇതുവരെ വിംസ് ആശുപത്രിയിൽ വന്നിട്ടുള്ളത്. അവരുടെ പേര് വിവരങ്ങളെല്ലാം തന്നെ നമുക്കിവിടെ വളരെ കൃത്യമായി അവർ രേഖപ്പെടുത്തി വെച്ചിട്ടുമുണ്ട്. നൂറ്റി നാൽപ്പത്തി ആറ് എന്ന് പറയുമ്പോൾ ഇന്നലെ രാത്രി വരെ നൂറ്റി നാൽപ്പത്തി നാല് പേരാണ്. അതിനുശേഷം രണ്ട് പേർ കൂടി ഇവിടെ എത്തിയിട്ടുണ്ട്. അത് മൃതദേഹങ്ങളാണ് എന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ ഇവിടെ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ. അങ്ങനെ പതിനാല് മരണങ്ങൾ വിംസ് ആശുപത്രിയിൽ ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. ഇനിയും ആളുകൾ ഇവിടെ ആളുകളെ ഇവിടേക്ക് എത്തിക്കും. കാരണം ഏറ്റവും അടുത്തുള്ള ആശുപത്രിയാണ്. മാത്രമല്ല എല്ലാ സജ്ജീകരണങ്ങളും എന്തായാലും ഇവിടെ ഒരുക്കുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രിമാർ നിരവധി അഞ്ച് മന്ത്രിമാർ എന്തായാലും ജില്ലയിലുണ്ട്. അവരാണ് അവർ കൃത്യമായ അർത്ഥത്തിലെല്ലാം എല്ലാ പ്രതിരോധ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള ചികിത്സയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി കോർഡിനേറ്റ് ചെയ്യുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ തന്നെയാണ് ഇപ്പോൾ രക്ഷാപ്രവർത്തനം എല്ലാം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഏഴുമണിയോടുകൂടി രക്ഷാപ്രവർത്തനം പുരോഗമിക്കും. കാരണം അത്യാവശ്യം വെളിച്ചം വന്നതിന് ശേഷം വളരെ വേഗത്തിൽ, കാരണം ഇന്നലെ നമ്മൾ കണ്ടതാണ് രക്ഷാപ്രവർത്തനത്തിന്റെ ഒരു രക്ഷാദൗത്യത്തിന്റെ ഒരു ഒരു വലിയ കാരണം, അത്ര വലിയ ദുരന്തമാണ് നടന്നത്. അവിടേക്ക് മുണ്ടക്കൈ പ്രദേശത്തേക്ക് പോകാൻ പറ്റാത്ത ഒരു നിലയായിരുന്നു. പക്ഷേ എങ്കിലും ഉച്ചയ്ക്ക് ശേഷത്തോട് ഉച്ചയ്ക്ക് ശേഷമാകുമ്പോഴേക്കും വളരെ വേഗത്തിൽ തന്നെ അവിടേക്ക് എത്താനും അവിടെ നിന്ന് പരമാവധി ആളുകൾ, അതായത് കുടുങ്ങിക്കിടന്ന പൂർണ്ണമായുമുള്ള ആളുകളെ അവിടെ നിന്ന് പുറത്ത് എത്തിക്കാനുമുള്ള ക്യാമ്പുകളിലേക്ക് മാറ്റാനുമുള്ള ഒരു ശ്രമം അല്ലെങ്കിൽ ഒരു ആ ഒരു ദൗത്യം വിജയകരമായി തന്നെ അവിടെ ദൗത്യസേന പൂർത്തീകരിച്ചിരുന്നു. അത് വലിയ കാര്യം തന്നെയാണ്. കാരണം നമുക്ക് ഇന്നലെ ഇന്നലെ എനിക്ക് ആദ്യത്തെ കോൾ എനിക്ക് വരുന്നത് ഇന്നലെ പുലർച്ചെ രണ്ട് മണിക്കാണ്. ആ രണ്ട് മണി മുതൽ അവിടെ കിടന്നിരുന്ന മുണ്ടക്കൈ പ്രദേശത്ത് ഉണ്ടായിരുന്ന ആളുകൾ വൈകുന്നേരം രാത്രിയോട് കൂടിയാണ് അവിടെ നിന്ന് പുറത്തേക്ക് വരുന്നത്. വലിയ ആശ്വാസം തന്നെയാണ് പിന്നെ അവർ നമ്മളെയൊക്കെ വിളിച്ച് അറിയിക്കുകയും ചെയ്തത്. അത്തരത്തിൽ ഒരു ഏകദേശം മരണത്തെ മുഖാമുഖം കണ്ട മണിക്കൂറുകൾ എന്ന് തന്നെയാണ് അവിടെ അവിടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ പറയുന്നത്. കാരണം ഓരോ തവണ ഈ പറഞ്ഞ രീതിയിൽ വെള്ളം പുഴയിൽ വീണ്ടും വെള്ളം പൊങ്ങുമ്പോഴും അല്ലെങ്കിൽ രണ്ടാമത്തെ തവണ ഉരുൾപൊട്ടലുണ്ടായിരുന്ന സമയത്തും എല്ലാം അവിടെ നിന്ന് ഓരോ ഇടങ്ങളിൽ നിന്ന് മാറി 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 മറ്റ് സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറുകയായിരുന്നു അവർ. അവിടെ നിന്നും അവസാനം നമ്മളുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ പറയുന്നത്, പുറത്തെൻ്റെ മകളുണ്ട്, ആ മകളെ എന്തെങ്കിലും എന്താ എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ആ മകളെ സുരക്ഷിതമായി നോക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകണം. അത്തരത്തിൽ, അതായത് കൃത്യമായി പറഞ്ഞാൽ മരണത്തെ മുഖാമുഖം കാണുന്ന ഒരു രീതിയിൽ തന്നെയായിരുന്നു, മണിക്കൂറുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. പക്ഷേ എന്തായാലും വളരെ വേഗത്തിൽ അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടന്നു. അത് അതുകൊണ്ട് തന്നെ ആളുകളെ പൂർണ്ണമായും തന്നെ വെളിയിലേക്ക്, പുറത്തേക്ക്, സുരക്ഷിതരായി പുറത്തേക്ക് ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്കൊക്കെ മാറ്റാനും അവർക്ക് ചികിത്സ നൽകാനും എല്ലാമുള്ള സംവിധാനങ്ങൾ എന്തായാലും ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. സമാനമായ രീതിയിൽ തന്നെയായിരിക്കും ഇന്നും രക്ഷാപ്രവർത്തനം. അട്ടമലയിലേക്ക് അട്ടമലയായിരിക്കും ഇന്ന് പ്രധാന ഒരു ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത്. കാരണം അവിടെ നൂറിലധികം ആളുകളുണ്ട് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അവിടെ നിന്നും ആളുകളെ പുറത്തെത്തിക്കുക എന്നുള്ളതാണ്. എന്തായാലും ഈ ആശുപത്രിയിൽ, വിംസ് ആശുപത്രിയിൽ ഇന്നലെ രാവിലെ മുതൽ തന്നെ, ഏകദേശം രാവിലെ മുതൽ തന്നെ ആളുകളെ ഇവിടേക്ക് എത്തിച്ചിരുന്നു. കാരണം ചൂരൽമലയിൽ നിന്നും പരിക്കേറ്റ ആളുകളെയൊക്കെ ആദ്യമായി എത്തിക്കുന്നത് ഇവിടേക്കാണ്. ഇവിടെ ഇപ്പോൾ നൂറ്റി നാൽപ്പത്തി ആറ് പേരുടെ ചികിത്സ, ഒരു പേര് വിവരങ്ങളെല്ലാം തന്നെ കൃത്യമായി ഇവിടെ കൊടുത്തിരുന്നു. നൂറ്റി നാൽപ്പത്തി ആറ് പേരാണ് ഇവിടെ ചികിത്സ തേടിയെത്തിയത്. അതിൽ പതിനാല് മരണം എന്തായാലും സ്ഥിരീകരിച്ചിട്ടുണ്ട്. പന്ത്രണ്ട് പേർ I C യുവിലുണ്ട്. അതിൽ മൂന്ന് പേരുടെ നില ഗുരുതരമാണ്. ഒൻപത് വയസ്സുള്ള ഒരു ആൺകുട്ടിയെ വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഏഴ് മണിയോട് രക്ഷാപ്രവർത്തനം പുനരാരംഭിക്കും. ഇവിടേക്ക് ആളുകളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതിനുള്ള സജ്ജീകരണം, അതായത് എത്ര എത്ര പേർ വന്നാലും ഇവിടെ അക്കോമഡേറ്റ് ചെയ്യുന്നതിനുള്ള, വളരെ വേഗത്തിൽ ചികിത്സ നൽകി അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിനുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും എന്തായാലും വിംസ് ആശുപത്രിയിൽ ഒരുക്കിയിട്ടുമുണ്ട്. ഹാഷ്മി.
മനേഷ് മൂർത്തി വിംസ് ആശുപത്രിയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. കേരളം ഇതുവരെ കാണാത്ത വലിയൊരു ദുരന്തത്തിന് നാട് സാക്ഷ്യം വഹിക്കുകയാണ്. അതിൻ്റെ ഞെട്ടലിലാണ്, അതിൻ്റെ വേദനയിലാണ്, അതിൻ്റെ അതിൻ്റെ വിലാപത്തിലാണ് നാടൊന്നടങ്കമെന്ന് പറയാം. പക്ഷേ അപകടത്തിൻ്റെ ആദ്യഘട്ടത്തിലെ ആ ഭീകരമായ ഞെട്ടൽ മാറുമ്പോഴേക്കും അത് മാറുന്നില്ല. ആ ഞെട്ടൽ അല്പമെങ്കിലും മുക്തമാകുമ്പോഴേക്കും നാടൊന്നാകെ വയനാടിനൊപ്പം നിൽക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പല രീതിയിലുള്ള സഹായത്തിന് രക്ഷാകരം അവരെ കൊണ്ട് കഴിയുന്ന രീതിയിലുള്ള രക്ഷാ രക്ഷയുടെ കരങ്ങൾ അങ്ങോട്ടേക്ക് നീട്ടുന്നത് നമ്മൾ കണ്ടു. ഇന്നലെ ഇന്നലെ ഏകദേശം ഒരു പതിമൂന്ന് മണിക്കൂറൊക്കെ എടുത്തു അങ്ങോട്ടേക്ക് ഈ മുണ്ടക്കൈ എന്ന് പറയുന്ന ഈ അപകടത്തിൻ്റെ ഈ ഈ ദുരന്തത്തിൻ്റെ സെൻട്രൽ പോയിന്റിലേക്ക് എത്താൻ എന്ന് പറഞ്ഞാൽ പോലും അതിനുശേഷം അതിവേഗതയിൽ, വളരെ വേഗതയിൽ, ത്വരിതഗതിയിൽ ആ രക്ഷാദൗത്യം പുരോഗമിക്കുന്നതും പാലം നിർമ്മിക്കുന്നതും എയർഫോഴ്സിൻ്റെ ധ്രുവ് ഹെലികോപ്റ്റർ അവിടെ വളരെ വൈദഗ്ധ്യത്തോടെ ആ ടെറൈനിൽ, പൊളിഞ്ഞു കിടക്കുന്ന ടെറൈനിൽ ലാൻഡ് ചെയ്യുന്നതും പരിക്കേറ്റവരെ അവിടെ നിന്ന് എടുത്ത് പുറത്തു കൊണ്ടുവരുന്നതും ഒക്കെ നമ്മൾ നമ്മൾ ഇന്നലെ ഹൃദയമടക്കി പിടിച്ച്, നമ്മൾ ശ്വാസമടക്കി പിടിച്ച് കണ്ട കാഴ്ചകളാണ്. അതിൻ്റെ തുടർച്ചയിൽ തിരച്ചിൽ അല്പസമയത്തിനകം തുടരാൻ പോകുന്നു. എത്രത്തോളം ആളുകൾ ഇനി മണ്ണിനടിയിലുണ്ട് എന്നുള്ളതാണ് അറിയേണ്ടത്. ഒരുപാട് പേരെ കാണാനില്ല എന്ന് ബന്ധുക്കൾ ഇപ്പോഴും പറയുന്നു. അവരുടെ വേദന ആശുപത്രികളിൽ മേപ്പാടി എം സി എച്ചിൽ മരിച്ചവരുടെ കൂട്ടത്തിൽ, ചികിത്സ തേടുന്നവരുടെ കൂട്ടത്തിലൊക്കെ ഉറ്റവർ ഒരുപാട് പേർ ഒരുപാട് പേർ അലഞ്ഞ് എന്താണ് പോയി നോക്കിക്കൊണ്ട്, ആധിയോടുകൂടി നോക്കിക്കൊണ്ട് പ്രിയപ്പെട്ടവർ അതിലുണ്ടോ എന്ന് നോക്കുന്ന കാഴ്ച അങ്ങേയറ്റം വേദനാജനകമാണ്. ഈ രക്ഷാദൗത്യം ഇന്ന് ഈ വനത്തിലുണ്ടാകും, ഈ പറഞ്ഞ മുണ്ടക്കൈ മേഖലയിലുണ്ടാകും, ചാലിയാർ പുഴയിലുണ്ടാകും. കൂടുതൽ സേനാ വിഭാഗങ്ങൾ ഇന്ന് ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ട് എന്ന് ഇന്നലെ തന്നെ അറിയിപ്പുകൾ കിട്ടിയതാണ്.